യാ അല്ലാ, എൻ്റെ ഉപ്പാനെ എല്ലാവരും സഹായിക്കുക. ഉപ്പ അല്ലാണ്ട് വേറെ ആരും നമുക്കില്ല. എല്ലാവരും സഹായിക്കാം. എൻ്റെ ഉപ്പാൻ്റെ സങ്കടം കാണാൻ കഴിയില്ല. നമുക്ക് വേറെ ആരുമില്ല. ഉപ്പില്ലാണ്ടായാലും നമുക്ക് വേറെ ആരുമില്ല. നമ്മളെ സങ്കടം ആരും കാണാതെ പോകരുത്.
നമ്മളെ ഉപ്പാക്കൊന്ന് സംഭവിച്ചാൽ നമ്മളെത്തിയുമായി പോകും. നമ്മളെ ഉപ്പല്ലാണ്ട് നമുക്ക് വേറെ ആരുമില്ല. നമ്മളെ ഉപ്പ വെക്കാൻ.
മോൻ കരയണ്ട, ഉപ്പാക്കൊന്നുമില്ല, ഉപ്പാനെ എല്ലാവരും സഹായിക്കും.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ ഡ്രൈവർ തൊഴിലാളിയായ നജ്ബുദ്ദീൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ അതീവ ഗുരുതരമായ സങ്കടകരമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഡ്രൈവർ ജോലി ചെയ്ത് നല്ല രീതിയിൽ കുടുംബം പുലർത്തി മുന്നോട്ട് പോയ നജ്ബുദ്ദീൻ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരൻ ഇന്ന് കിഡ്നി രോഗം പിടിപെട്ട് വല്ലാത്തൊരു ദയനീയമായ സങ്കടകരമായ ഒരു അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെച്ചാൽ മാത്രമേ ഈ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്നാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലുള്ള ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. മാക്സിമം ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോയ ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ ഞരമ്പുകളൊക്കെ ബ്ലോക്കായി ഇനി ഡയാലിസിസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇനി കിഡ്നി മാറ്റിവെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരവുമില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചതിൽ പിന്നെ ഈ കുടുംബത്തിന്റെ സങ്കടകരമായ വളരെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കണമെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നാം കണ്ടെത്തിയാൽ മാത്രമേ ഈ ഒരു ജീവൻ നിലനിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
എൻ്റെ ഉപ്പാനെ നിങ്ങളെന്നെ സഹായിക്കണം. എൻ്റെ ഉപ്പിനെ ഞാൻ യത്തീമായി പോകും.
അടിയന്തരമായി കിഡ്നി മാറ്റിവെക്കൽ സർജറി നടന്നില്ലെങ്കിൽ ആരോഗ്യനില വളരെയധികം വഷളായി പിന്നീട് കിഡ്നി മാറ്റിവെക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കായി മാറുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്ന വളരെയധികം സങ്കടത്തിലുള്ള ഈ കുടുംബത്തിന് യാതൊരു മാർഗവുമില്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവർ അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ ലോകം മുഴുവനുമുള്ള നന്മ നിറഞ്ഞ കാരുണ്യ മനസ്കരായ ഓരോ മലയാളികളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. എന്റെ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ നിലനിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം.
ഞാൻ കുറച്ചു കാലം പ്രവാസ ലോകത്തായിരുന്നു. അവിടുന്ന് രോഗം പിടിപെട്ടതിന് ശേഷം നാട്ടിലേക്ക് വന്നത്. എല്ലാവരും സഹായിക്കണം.
ഈ മോള് പറയുന്നത് ഞങ്ങളുടെ ഉപ്പ ഇല്ലാതായാൽ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല, ഞങ്ങൾ അനാഥരായി പോകും, ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടുകൂടി വളരെയധികം വേദനയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് വന്ന ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത്. ഈ കുടുംബത്തിന്റെ അവസാന പ്രതീക്ഷ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരിലുമാണ്.
എനിക്കും എൻ്റെ മക്കൾക്കും ഒക്കെ അല്ലാതെ വേറെ ആരുമില്ല.
ഡ്രൈവർ ജോലി ചെയ്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയ ഒരു കുടുംബമായിരുന്നു. നിത്യവൃത്തിക്ക് പോലും ഇപ്പോൾ യാതൊരു മാർഗവുമില്ലാത്ത വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ്. ഡയാലിസിസിന് പോലും നാട്ടുകാരിലുള്ള സൗഹൃദങ്ങൾ സഹായിച്ച് ആണ് മുന്നോട്ട് പോകുന്നത്. ചില സമയങ്ങളിലൊക്കെ ആഹാരത്തിന് പോലും യാതൊരു അവസ്ഥയുമില്ലാത്തൊരു സാഹചര്യമാണ്. പല രീതിയിലുള്ള ആളുകളുടെ സഹായം കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് സഹായ അഭ്യർത്ഥനയായി വന്ന ഈ ഒരു കുടുംബത്തിന്റെ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകില്ലേ. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും അടിയന്തരമായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സംവിധാനമുണ്ടാക്കി ഈ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരു നാട് മുഴുവൻ ഈ നജ്മുദ്ദീൻ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരന്റെ ഈ ഒരു സങ്കടകരമായ അവസ്ഥ നിങ്ങളുടെ മുന്നിൽ സ- പങ്കുവെക്കാൻ കാത്തിരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.